അസ്സലാമു അലൈക്കും. RAZAN RAZAL വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ തേങ്ങ അരച്ച മത്തിക്കറി. അതിനായി അരമുറി തേങ്ങ, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം സവാള. അത് നന്നായി അരച്ചെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ആ പാനിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. 2 ചെറിയ തക്കാളി നമുക്ക് നുറുക്കിയിട്ട് കൊടുക്കാം. അതിലേക്കൊരു 4-5 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. അതിനുശേഷം അരച്ചു വച്ചിരിക്കുന്ന മസാല നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. കൂട്ടാൻ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് മീൻ ഓരോന്നും പറക്കിയിട്ട് കൊടുക്കാം. കൂട്ടാൻ തിളച്ച് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്ത് കൂട്ടിയതിന് ശേഷം അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.